ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്ക് രേവതിയുടെ അമ്മ വിളിക്കുകയാണ്. ലക്ഷ്മി വിളിച്ചിട്ട് പറയാണ്, നീ എവിടെയാണ്, നീ ഒന്ന് എൻ്റെ അടുത്തോട്ട് വരുമോ, ഞാൻ കടയിൽ നിന്ന് എത്തുമ്പോഴേക്കും. അത് കേട്ട ഉടൻ തന്നെ ശരി അമ്മ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതൊക്കെ വന്നിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് കേട്ടോ. അപ്പോഴാണ് ശ്രീകാന്ത് ടെറസിൽ നിന്നും താഴോട്ട് ഇറങ്ങി വരുന്നത് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് പറയണേ, രേവതിയേച്ചി എനിക്കൊരു ഗ്ലാസ് കാപ്പി വേണമെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ചന്ദ്ര, ഇവൻ എന്താ ഇപ്പോൾ കുറച്ച് നേരത്തെ മുന്നേ ചോദിച്ചത്, ഇപ്പോഴും എന്താ ചോദിക്കുന്നത് എന്നറിയാൻ വേണ്ടി ചന്ദ്ര വരികയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നീ എന്താടാ അവളോട് ചോദിച്ചത്, നിനക്ക് ചോദിക്കാൻ വർഷയില്ലേ, നീ എന്തിനാ അവളോട് ചോദിക്കുന്നത്? അത് കേട്ട ഉടനെ പൊന്നമ്മേ, ഞാൻ അവിടെ ചോദിച്ചതേ ഒരു കാപ്പിയാണ്. ആ എന്നാ നേരത്തെ നീ എന്ത് ചോദിച്ചു? അത് കേട്ട ഉടൻ തന്നെ എന്തിനാ അമ്മ അതൊക്കെ അറിയുന്നത്, അമ്മ അമ്മയുടെ പണി നോക്കിയെന്ന് പറയട്ടോ. ഈ സമയം കാണാ വർഷം ഇങ്ങനെ പുറത്തോട്ട് വരുന്ന കേട്ടോ റൂമിൽ നിന്നും. ആൻറ്റി ആൻറ്റി കുളിക്കുന്നുണ്ടെങ്കിൽ കുളിക്ക്, അതല്ലെങ്കിൽ ബാത്റൂം എനിക്ക് കുളിക്കാൻ കയറാനാണ് എന്ന് പറയുമ്പോൾ വർഷയെ കണ്ട ഉടൻ തന്നെ ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ അകത്തോട്ടങ്ങ് കയറി പോകട്ടോ. ഇതേ സമയം ശ്രീകാന്ത് റൂമിലോട്ട് കയറിയെന്ന് മനസ്സിലാക്കുന്ന വർഷ പുറത്ത് നിൽക്കണം കേട്ടോ. ഇത് കണ്ട് ചന്ദ്ര, എന്താണ് എൻ്റെ മൂന്ന് മക്കൾക്കിടയിൽ സംഭവിച്ചത് എന്താണെന്നറിയാതെ ഇങ്ങനെ ആകെ പകച്ചു നിന്ന് വർഷയോട് ചോദിക്കുക, എന്താ അവൻ ടെറസിൽ നിന്നും താഴോട്ട് ഇറങ്ങി വന്നത്? അത് കേട്ട ഉടൻ തന്നെ ടെറസിൽ നിന്നും പിന്നെ താഴോട്ട് ഇറങ്ങി വരില്ലാതെ പിന്നെ കയറി പോകാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അതല്ല ഞാൻ നിന്നോട് ചോദിച്ചത്, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ വർഷയെ? ശ്രീകാന്തിനോട് ചോദിച്ചപ്പോൾ എന്താ അമ്മയെ പറഞ്ഞത്, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതങ്ങ് കേട്ട് വർഷയെ ഉള്ളിലോട്ട് കയറിപ്പോകുന്നു കേട്ടോ. ഇവർക്കിടയിൽ എന്ത് നടക്കുന്നു എന്നറിയാതെ ചന്ദ്ര ആകെ പ്രതിസന്ധിയിലാവുകയാണ്. അങ്ങനെ ചന്ദ്ര രവിയോട് വന്നിട്ട് പറയണേ, അതെ രവിയേട്ടാ, എന്താണ് സത്യത്തിൽ നിങ്ങളുടെ മക്കൾക്കൊക്കെ പറ്റിയത്? ഇവർ എന്തിനാണ് ഇങ്ങനെ ടെറസിന് മുകളിൽ പോയി കിടന്നുറങ്ങുന്നത്? അതിനിപ്പോൾ എന്താ കുറ്റം? നിന്റെ മൂന്ന് മക്കളും ഒരുമിച്ച് ടെറസിന്റെ മുകളിൽ പോയി കിടന്നുറങ്ങി അവർ തമ്മിൽ ആ കുട്ടിക്കാലം പോലെ കഴിഞ്ഞുകൂടുന്നത് കാണുമ്പോൾ ഏതൊരു അമ്മയും അച്ഛനും സന്തോഷിക്കല്ലേ വേണ്ടത്? ദേ എന്നെക്കൊണ്ട് വായി തോന്നിയത് നിങ്ങൾ പറയിപ്പിക്കാൻ നിൽക്കണ്ട. അവർ മൂന്ന് പേരും കല്യാണം കഴിച്ചവരാണ്. വർഷയും ഈ ശ്രീകാന്തും ഈ പറയുന്ന സുധിയൊക്കെ കല്യാണം കഴിച്ചതാണ്. അവരുടെയൊക്കെ കുട്ടികൾ ഈ വീട്ടിലൂടെ ഓടി നടന്ന് അവരുടെയൊക്കെ കരച്ചിൽ കേൾക്കണമെന്നുണ്ടെങ്കിൽ അവരവരുടെ ഭാര്യമാരുടെ കൂടെ കിടക്കണം. അത് കേട്ട ഉടനെ തന്നെ രവി പറയണേ, അതെ അവരുടെ കരച്ചിൽ സമയമാകുമ്പോൾ കേട്ടോളൂ, നീ ഇപ്പോൾ നിന്റെ കരച്ചിൽ ഇവിടെ പറയാഞ്ഞാൽ മതി. അത് കേട്ട് നിങ്ങൾ എന്താ മനുഷ്യ ഈ പറയുന്നത്? അല്ല നീ ഇപ്പൊ ചോദിച്ചില്ലേ വർഷയോട് അവർക്കിടയിൽ എന്താ പ്രശ്നമെന്ന്? ആ ഞാൻ ചോദിച്ചു. എന്നിട്ട് അവരെന്താ പറഞ്ഞത്? അത് തന്നെ ഒന്നുമില്ല എന്ന്. എന്നാൽ ശ്രീകാന്തും ഒന്നുമില്ല എന്ന് പറഞ്ഞു. നീ ശ്രുതിയോട് ചോദിച്ചില്ലേ? ആ ചോദിച്ചു. അപ്പൊ എന്താ പറഞ്ഞത്? ഇത് തന്നെ. പിന്നെ നീ ശ്രുതിയോട് ചോദിച്ചോ? ആ ചോദിച്ചോ. അവരും പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മക്കൾക്ക് ഒരുമിച്ച് കിടക്കണമെന്ന് തോന്നിയിട്ടുണ്ടാവും. എന്നാൽ നിന്റെ വേറൊരു മകളുണ്ടല്ലോ രേവതി, അവളോട് നീ ചോദിച്ചോ എന്നിങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ അത് കേട്ടിട്ട് അത്ര അങ്ങ് സുഖിക്കില്ല കേട്ടോ ചന്ദ്രക്ക്. ഞാൻ എന്തിനാ ആ പൂക്കെട്ടുകാരിയുടെ കാര്യം ഞാൻ ചോദിക്കാൻ നിൽക്കുന്നത്? ഇതാണ് നിന്റെ പ്രശ്നം. അവളെ നീ കുറച്ച് കാണുന്നു, അവളൊരു പൂക്കെട്ടുകാരിയാണെന്നും പറഞ്ഞ് ഇനി അവളെ എന്തിനാ ഇങ്ങനെ വേർതിരിച്ച് കാണുന്നത്?
അവളും ഈ പറയുന്ന സച്ചിയുടെ ഇടയിൽ എന്താ പ്രശ്നം നീ അന്വേഷിച്ചിട്ടുണ്ടോ? അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ ആ ശരത്ത് കാരണമാണ്. ഇനിയിപ്പോൾ അവർക്കിടയിലുള്ള പ്രശ്നം എന്തോ ആയിക്കോട്ടെ, അവർ ഒന്നരാടം തല്ലുകൂടിയിട്ടല്ലേ, അങ്ങനെയുള്ളവരല്ലേ അവരെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇത് തന്നെയാണ് നിന്റെ പ്രശ്നം. മക്കളെ ഒരുപോലെ നിനക്ക് കാണാൻ കഴിയില്ല, ആ പ്രശ്നം കൊണ്ട് തന്നെയാണ്. ഇനി അവരവിടെ കിടക്കേ പിടിക്കേ എന്താ ചെയ്തോട്ടെ, നീ നിന്റെ പണി നോക്ക് എന്നും പറഞ്ഞിട്ട് ചന്ദ്ര പോകുന്നു. പക്ഷേ തൻ്റെ മക്കൾക്കിടയിൽ എന്താണ് സംഭവിച്ചെന്നറിയാതെ ചന്ദ്ര ആകെ പ്രതിസന്ധിയിലാവുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ ദേവുവിനെയാണ്. ദേവു ഇങ്ങനെ ഏട്ടാ ഇപ്പൊ എങ്ങോട്ടാ ഏട്ടാ ഈ പോവാൻ ഒരുങ്ങുന്നത് എന്നൊക്കെ ഇങ്ങനെ ശരത്തിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയമാണ് ലക്ഷ്മി കയറി വരുന്നത്. അപ്പോൾ ലക്ഷ്മി ചോദിക്കുകയാണ്, നീ എങ്ങോട്ടാടാ പോകുന്നത്? അതെ, ഞാൻ എൻ്റെ പണി ചെയ്യാൻ. നിൻ്റെ ഈ കൈ ഒടിഞ്ഞ് നിൽക്കുന്ന സമയത്താണോ നീ പണി ചെയ്യുന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ ആന്റണിയുമായുള്ള ആ പണിയൊന്നും ചെയ്യുന്നത് നല്ലതല്ല, അത് നിനക്ക് ദോഷം ചെയ്യുള്ളൂ. ആന്റണി എങ്ങനെയുള്ളവനാണെന്ന് നിനക്കറിയില്ലേ? അത് കേൾക്കുന്ന ലക്ഷ്മിയോട് പറയണേ, ആന്റണി എങ്ങനെയുള്ളവനായാലും എനിക്ക് മാസം മാസം ശമ്പളം കിട്ടണം, ഇപ്പോൾ എനിക്ക് പണി ചെയ്യണം, ഈ വീടിനെ നോക്കണം, ഈ കുടുംബത്തെ നോക്കണം. ഈ ഒരു പണി ചെയ്ത് നീ എന്തായാലും ഈ വീട്ടിലോട്ട് ശമ്പളം കൊണ്ടുവരണ്ട. ആന്റണിയുമായുള്ള ഫ്രണ്ട്ഷിപ്പ് കൂടുന്തോറും വീടിന് ദോഷേ ഉണ്ടാവുള്ളൂ. അത് കേൾക്കുന്ന ശരത്ത്, എന്ത് ദോഷം? ആന്റണിയുമായുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായെന്ന് വെച്ച് എന്ത് ദോഷമാണ് വരുന്നത്? അപ്പോഴാണ് രേവതി കയറി വരുന്നത് കേട്ടോ. അങ്ങനെ രേവതി, എവിടോട്ടാ നീ പോകുന്നത്? ഞാൻ ജോലിക്ക് പോവാ. ആരുമായി? ഞാൻ ആന്റണിയുമായി. എന്തിനപ്പം നീ ആന്റണിയുമായി ജോലിക്ക് പോകുന്നത്? അവനുമായുള്ള കൂട്ടുകെട്ട് വേണ്ട എന്ന് നിന്നോട് പലവട്ടം സച്ചേട്ടൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ നീ അങ്ങോട്ടേക്ക് പോകുന്നത്? അത് കേട്ടോടൻ തന്നെ എനിക്ക് ഒരു ജോലി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവനുമായുള്ള കൂട്ടുകെട്ടാണ് നല്ലത്. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു ദോഷങ്ങളും വരുന്നില്ലല്ലോ, എനിക്ക് ഈ കുടുംബം നോക്കണം, നല്ല നിലയിൽ പോകണം, അതിനൊക്കെ ആഗ്രഹം കൊണ്ടാണ്. അത് കേട്ടോടൻ തന്നെ ലക്ഷ്മിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് ലക്ഷ്മി പറയണേ, എടാ നീ ഒരു കാര്യം ചിന്തിക്കണം, ഇന്നിപ്പോൾ സച്ചി രേവതിക്കിടയിലും എന്ത് പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം നീ ഒരുത്തനാണ്. അതിന് ഞാനെന്ത് പ്രശ്നം? ഞാനൊന്നും ചെയ്തില്ലല്ലോ. ഞാൻ ടാക്സി സ്റ്റാൻഡിൽ ആന്റണിയുമായി ചെന്നപ്പോൾ അവിടെ സച്ചേട്ടൻ എന്നെ കയറി അടിച്ചതിന് ഞാനെന്ത് കാട്ടാനാ? അപ്പോൾ രേവതി ചോദിക്കാണ്, നിന്നെ കയറി അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ ഒരു കാരണമുണ്ടല്ലോ, ആ കാരണം എന്താ? അത് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ. അപ്പം ലക്ഷ്മി പറയണേ, ഞാൻ അവനെ എൻ്റെ മോനെ പോലെ കണ്ടിരുന്നവനാണ് സച്ചി. എന്നാൽ ഇന്നിപ്പോൾ സച്ചി എൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല, എന്നോട് പോലും മിണ്ടുന്നില്ല. സത്യം പറ രേവതി, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഈ ഒരു പ്രശ്നത്തിന്റെ പേര് നീയും അവനുമായി ഇപ്പോൾ വഴക്കായില്ലേ? അത് കേൾക്കുന്ന രേവതി പറയണേ, ശരിയാണ് അമ്മ, ഞാൻ ഈ ഒരു പ്രശ്നത്തിന്റെ പേര് ഞാൻ സച്ചേട്ടനും ചെറിയൊരു വഴക്കിലാണെന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അവിടെ ശരത്ത് പറയണേ, ഈ വഴക്കിന് ഞാനല്ലല്ലോ കാരണക്കാരൻ എന്ന് പറയുമ്പോൾ പിന്നെ നീ തന്നെയാണ് എന്നിങ്ങനെ പറയട്ടോ. എന്തായാലും നീ ആന്റണിയുമായുള്ള ആ ഒരു ബിസിനസ് നമുക്ക് വേണ്ട, വേറെ എന്തെങ്കിലും നോക്കാം. നീ ഇപ്പോൾ എന്തായാലും പഠിക്കുക, നിന്നെ നോക്കാൻ അമ്മയുണ്ടല്ലോ, അമ്മ ഇപ്പോൾ കാര്യങ്ങളൊക്കെ നിന്റെ നടത്തുന്നുണ്ടല്ലോ, നീ ഇപ്പോൾ പഠിക്കുക എന്ന് പറയണ്ട. അത് കേട്ട ഉടനെ ശരത്ത് പറയണേ, എനിക്ക് ഈ ഇടുങ്ങിയ വീട്ടിൽ ജീവിക്കുന്നത് തന്നെ വലിയ അസ്വസ്ഥതയായി വരുന്നുണ്ട്, അതുകൊണ്ട് എനിക്കൊരു വലിയ വീടെടുക്കണം. പിന്നെ ചേച്ചിയെ കല്യാണം കഴിച്ചതുപോലെ എന്നും പൂക്കെട്ടുകാരി എന്ന് പേര് പറയുന്നതിനേക്കാൾ നല്ല നല്ല ഉള്ള കുടുംബത്തിലോട്ട് ദേവുവിനെ കല്യാണം കഴിച്ചു വിടണം. അവളെ നല്ല പഠിപ്പിക്കണം, വലിയൊരു വീടുണ്ടാക്കണം, നല്ല നിലയിൽ നമുക്ക് ജീവിക്കണം, നമ്മളൊരു കാശുകാരാണെന്ന് അറിയണം. എങ്കിൽ മാത്രമാണ് നമുക്ക് നിലയും വിലയോടും കൂടി ജീവിക്കാൻ കഴിയുള്ളൂ. ചേച്ചിയെ തന്നെ കല്യാണം കഴിക്കാനുള്ള കാരണം എന്താ? അച്ഛൻ്റെ മരണത്തോടു കൂടിയല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിരുന്നോ? അതുകൊണ്ട് എന്നും ചേച്ചിക്ക് കിട്ടുന്ന ആ അവഹേളന ദേവുവിനുണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ആന്റണിയുമായി ബിസിനസ് തുടങ്ങുന്നത്. ആന്റണിയുമായി ഞാൻ ഒരു ബിസിനസ് തുടങ്ങിയെന്ന് വെച്ച് യാതൊരുവിധ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, നീ കാരണമാണ്, ഈ ആന്റണിയുമായുള്ള ഈ ഒരു ബിസിനസ് കാരണമാണ് ഇപ്പോൾ ഈ പറയുന്ന രേവതിയും സച്ചിയും പിണങ്ങാനുള്ള കാരണം, നീ ഒറ്റൊരുത്തനാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ശ്രുതിയെയാണ് കാണിക്കുന്നത്. ശ്രുതി തൻ്റെ ബ്യൂട്ടി പാർലറിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മീരയോട് പറയുകയാണ്, ശ്രുതിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് അവനിപ്പോൾ ഒരു ജോലിയൊക്കെ ആയി നല്ല നിലയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടിരുന്നു. അപ്പോൾ അത് കേൾക്കുന്ന മീര പറയാണ്, ആ അവന് നല്ല ജോലിയൊക്കെ കിട്ടും, കാരണം ഇപ്പം അവന് ജോലി എടുക്കണം എന്നുള്ളൊരു തോന്നൽ വന്നല്ലോ, ഇപ്പോൾ ഹോട്ടൽ ജോലിക്ക് പോകുന്നുണ്ടല്ലോ. അത് കേൾക്കുന്ന ശ്രുതി പറയണേ, എന്നെ ഒരുപാട് കബളിപ്പിച്ചു. ആ നീ അവനെയും കബളിപ്പിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നിന്നെ കബളിപ്പിച്ചാലും ഇപ്പോൾ ഹോട്ടൽ ജോലിക്കാണെങ്കിൽ അവന് പോകുന്നുണ്ട്. ഡെയിലി സാമ്പാറിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ വരുമ്പോൾ അവനിൽ മണമുണ്ടെങ്കിലും കൂടി അവൻ ആ ജോലിക്ക് ശ്രമിച്ചല്ലോ. ഞാൻ ആലോചിക്കുമ്പോൾ അവന് സ്വന്തമായി എന്തെങ്കിലും ഒരു ബിസിനസ് ഇട്ട് കഴിഞ്ഞാൽ അത് സ്വന്തമായി നോക്കി നടത്താനൊക്കെ അവനെ കൊണ്ട് കഴിയും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ എന്താണ് ബ്യൂട്ടി പാർലറിൽ ഒരു സ്റ്റാഫ് വന്നിട്ട് പറയണേ, ഇതേ ചേച്ചിയെ അന്വേഷിച്ച ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ ആരാന്ന് ചോദിക്കും, അതൊന്നും എനിക്കറിയില്ല എന്ന് പറയണേ. അങ്ങനെ ശ്രുതി താഴെ ചെന്ന് നോക്കുമ്പോൾ പ്രവീണായിരിക്കും കേട്ടോ. പ്രവീണിനെ കാണുന്ന ശ്രുതി എന്ന് ഞെട്ടാണ്. എന്താ ഞാനും വരുമെന്ന് നീ പ്രതീക്ഷിച്ചില്ലേ? നിനക്കറിയില്ലേ ഞാൻ നിൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് വരും, നീ എന്തിനാ എന്നെ ഇങ്ങനെ എപ്പോഴും ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? അത് കേട്ട ഉടനെ തന്നെ പ്രവീണ് പറയാം, കല്യാണിക്കുട്ടിയെ അല്ലാതെ ഞാൻ വേറെ ആരെ ബുദ്ധിമുട്ടിക്കണം, എനിക്ക് നീ പണം തരണമെന്ന് പറയട്ടെ. ഇത് കേട്ട ഉടനെ തന്നെ അതെ, ഈ പണം ഉണ്ടാക്കാൻ ഞാൻ എത്ര ബുദ്ധിമുട്ടെന്ന് നിനക്കറിയുമോ? അതുകൊണ്ട് തന്നെ ഈ പണത്തിൻ്റെ പേര് പറഞ്ഞ് എന്നെ ഇടയ്ക്കിടയ്ക്ക് നീ ബുദ്ധിമുട്ടിക്കണ്ട, ഇതോടുകൂടി അവസാനിപ്പിക്കണം. അതുണ്ടാവില്ല, അത് അവസാനിപ്പിക്കാൻ നിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ശ്രുതി ചോദിക്കാണ്. അത് കേട്ട ഉടനെ തന്നെ അതെ, നീ ശ്രുതിയുമായുള്ള വിവാഹം, അതായത് നിങ്ങൾ തമ്മിൽ എത്ര കാലം ജീവിക്കുന്നോ ആ കാലം വരെ നിന്നെ ഞാൻ ഇട്ട് ബുദ്ധിമുട്ടിക്കും എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശ്രുതിക്കങ്ങ് ദേഷ്യം പിടിക്കണേ. ഏടാ ഞാനുണ്ടല്ലോ, നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നീ എനിക്ക് അവനുമായുള്ള ഒരു ജീവിതം തുടരും വരെ നീ എനിക്ക് പണം തന്നും കൊണ്ടേ ഇരിക്കണം എന്നും പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്കങ്ങ് ദേഷ്യം പിടിക്കണേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന ആ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് സച്ചി ടാക്സി സ്റ്റാൻഡിൽ ചെല്ലാണ്. അവിടെ ചെല്ലുമ്പോൾ സച്ചിയുടെ കൂട്ടുകാരൊക്കെ പറയണേ, സച്ചി ഞങ്ങൾ കാരണം നിന്റെ വണ്ടി പോയല്ലോ, ഇതിപ്പോൾ രേവതി അറിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇല്ല രേവതി അറിഞ്ഞിട്ടില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് ടാക്സി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ സമയമാണ് ആന്റണിയെയും കൂട്ടിക്കൊണ്ട് ശരത്ത് അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. ഇത് കാണുന്ന സച്ചിക്ക് അടിമുടി കയറുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ വരാനിരിക്കുന്നത് കേട്ടോ.